ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നലെ വൈകിട്ട് പത്തനംതിട്ടയിലെ ഒരു സ്കൂൾ വിദ്യാർത്ഥിനിക്ക് നേരെ ലൈംഗിക അതിക്രമം ഉണ്ടായി. ബസ്സിൽ വെച്ചിട്ടാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. സ്കൂൾ വിട്ട് വീട്ടിലേക്ക് വരികയായിരുന്ന പെൺകുട്ടി, ആ പെൺകുട്ടിക്ക് പെൺകുട്ടിയുടെ തുടയിൽ കയറി ഈ വയോധികനായിട്ടുള്ള മനുഷ്യൻ പിടിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ആ പെൺകുട്ടി പ്രതിരോധിച്ചു. എന്താ നിങ്ങൾ ചെയ്തത്, എന്തിനാ എൻ്റെ തുടയിൽ പിടിച്ചത് എന്ന് ചോദിച്ചു. അപ്പോൾ അയാൾ അതിനെ റെസ്പോണ്ട് ചെയ്ത് വളരെ വയലൻ്റ് ആയിട്ടാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും പെൺകുട്ടി പേടിച്ചു. തൊട്ടടുത്ത് തന്നെയുള്ള അവർ സ്ഥിരം ഇറങ്ങുന്ന സ്റ്റോപ്പിൽ ഇറങ്ങി അത് വീട്ടിലേക്ക് പോകാൻ വേണ്ടി അമ്മ, സാധാരണ അമ്മയാണ് ആ കുട്ടിയെ സ്റ്റോപ്പിൽ ഇറങ്ങിയ ശേഷം സ്കൂട്ടറിൽ വിളിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോകാന്ന് പറഞ്ഞത്. അപ്പോൾ അമ്മ വരാൻ വേണ്ടി കുട്ടി ഫോൺ ചെയ്തു. ഫോൺ ചെയ്ത് അമ്മ വന്നു. വന്നു വന്നപ്പോൾ അമ്മയോട് കുട്ടി ഈ കാര്യം പറഞ്ഞു. ഇയാളെ ബസ്സിൽ വെച്ചിട്ട് ഇതാ കടയുടെ ഉള്ളിൽ നിൽക്കുന്നുണ്ട്, അയാൾ എൻ്റെ തുടയിൽ കയറി പിടിച്ചു എന്ന് പറയുകയും ഈ അമ്മ മകളെയും കൂട്ടിയിട്ട് അയാളുടെ അടുത്ത് ചെന്നിട്ട് എന്തിനാണ് എൻ്റെ മകളോട് മോശമായി പെരുമാറിയത്, എന്തിനാണ് അങ്ങനെ ചെയ്തത്, എന്തിനാണ് എൻ്റെ മകളുടെ കാലുകൾ പിടിച്ചത് എന്ന് ചോദിച്ചപ്പോൾ അയാൾ വളരെ മോശമായിട്ട് പ്രതികരിച്ചു. അതായത് എന്നാൽ ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല എന്നോ ചെയ്തു എന്നോ അങ്ങനെ ഒന്നും പറയാതെ എന്താ എന്താ എന്ന് ചോദിച്ചാൽ അവരുടെ നേരെ ഭയങ്കരമായിട്ട് ആക്രോശിക്കുന്നതായിട്ടാണ് കാണുന്നത്. നാട്ടുകാരെല്ലാവരും നോക്കി നിൽക്കുന്നുണ്ട് ഈ അമ്മ ഈ ചോദ്യം ചെയ്യുന്ന, ആരും തന്നെ പ്രതികരിക്കുന്നില്ല. അപ്പൊ ഈ മകള് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് അമ്മ ചോദ്യം. അപ്പൊ ഈ അമ്മയെ ആക്രമിക്കാൻ ചെല്ലുകയും ഈ ഇവർ ചോദിക്കുന്ന ചോദ്യത്തിന് ന്യായമായ ഉത്തരം കിട്ടാതിരിക്കുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു പെൺകുട്ടിയുടെ അമ്മ എന്നുള്ള നിലയിൽ അവരെ കൺട്രോൾ പോകും. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം നമ്മൾ പെൺകുട്ടികളോട് പറഞ്ഞ് പഠിപ്പിക്കുന്നത് നമുക്ക് നേരെ ആക്രമണം ഉണ്ടായാൽ പ്രതിരോധിക്കണം, പ്രതികരിക്കണം എന്നാണ് പറഞ്ഞ് പഠിപ്പിക്കുന്നത് അല്ലേ. അപ്പൊ അപ്പൊ അങ്ങനെയുള്ളപ്പോൾ ഇയാളോട് ചോദ്യം ചെയ്യാൻ ചെന്ന അമ്മയെ പോലും ഒരുതരം ആസാക്കണ രീതിയിലുള്ള സംസാരമാണ് അയാളുടെ ഭാഗത്തുനിന്നുണ്ടായത്. അപ്പൊ സ്വാഭാവികമായിട്ട് ആ അമ്മ പ്രതികരിക്കും. ആ അമ്മ വളരെ ശക്തമായി പ്രതികരിച്ചു. അയാളുടെ മൂക്കിടിച്ച് തകർത്തു എന്നാണ് പറയുന്നത്. മൂക്കിന്റെ പാലം ഒടിഞ്ഞിട്ട് പോലീസ് വന്ന് കൊണ്ടുപോയി മെഡിക്കൽ ചെക്കപ്പിന് കൊണ്ടുപോയ സമയത്ത് അയാളുടെ മൂക്കിന്റെ പാലം ഒടിഞ്ഞിട്ടുണ്ട് എന്നാണ് പറയുന്നത്. എന്ത് തന്നെ ആയാലും ശരി, ആ അമ്മ ചെയ്തത് നല്ലൊരു പ്രവൃത്തിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒരുപാട് പേര് ഈ ഇൻസിഡന്റ് പുറത്തു വന്ന ശേഷം ആ അമ്മയ്ക്ക് നേരെ പറയുന്നുണ്ട്, ഒരാളെ അങ്ങനെ ആക്രമിക്കാൻ പാടുണ്ടോ, ഒരാളുടെ മൂക്കിടിച്ച് പരത്താൻ പാടുണ്ടോ, അങ്ങനെ മൂക്ക് പൊട്ടിക്കാൻ പാടുണ്ടോ, അങ്ങനെ ആക്രമിക്കാനുള്ള ലൈസൻസ് ഇവർക്ക് ആരാ തന്നത് എന്നൊക്കെ ഒരുപാട് പേര് പറയുന്നുണ്ട്. എനിക്ക് അതിനോടൊന്നും യോജിക്കാൻ കഴിയില്ല. കാരണം നമുക്ക് നേരെ ഒരു ആക്രമണം ഉണ്ടായാൽ പ്രതികരിക്കണം, പ്രതി പ്രതിരോധിക്കണം എന്ന് പറഞ്ഞ് ഓരോ സ്ത്രീയും അവെയർ ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ സമൂഹത്തിൽ തൻ്റെ മകൾക്ക് നേരെ ഇങ്ങനൊരു ലൈംഗിക അതിക്രമണം ഉണ്ടാകുമ്പോൾ ആ അമ്മ സഹിച്ചു നോക്കി നിൽക്കണം എന്ന് പറഞ്ഞാൽ ഒരിടത്തും ന്യായമായിട്ട് എനിക്ക് തോന്നിയില്ല. അവർ ചെയ്തത് തന്നെയാണ് വളരെ കറക്റ്റ്. ശരിക്കും അവരെ അപ്രീഷിയേറ്റ് ചെയ്യേണ്ടതാണ്, ചെയ്യാണ് ചെയ്യേണ്ടത്. ഓരോ സ്ത്രീയും ഓരോ പെൺകുട്ടിയും തനിക്ക് നേരെ വരുന്ന അക്രമത്തെ ഈ രീതിയിൽ തന്നെയാണ് ചെറുക്കേണ്ടത്. ഇപ്പോൾ ആ അമ്മയ്ക്ക് നേരെ കേസെടുക്കുന്നുണ്ട്, അയാളെ ആക്രമിച്ചു എന്ന് പറഞ്ഞാൽ ആ അമ്മയ്ക്ക് നേരെ കേസെടുക്കും എന്നാണ് പറഞ്ഞത്. എന്ത് തന്നെ ആയാലും ശരി, അവരെ അവരവരുടെ മകളുടെ രക്ഷയ്ക്ക് വേണ്ടിയിട്ടും അവരുടെ സ്വയരക്ഷയ്ക്ക് വേണ്ടിയിട്ടുമാണ് അവരത് ചെയ്തത്. അതുകൊണ്ട് തന്നെ അത് നിലനിൽക്കില്ല കേസെടുത്താൽ തന്നെ. എന്നാലും അവരെ കുറ്റം പറയുന്ന കുറേ അധികം ആളുകളുണ്ട്. അതിലും അതിശയകരമായിട്ട് തോന്നിയ കാര്യം എന്ന് പറഞ്ഞാൽ ആ നാട്ടുകാരൊക്കെ ഇത്രയും ഇൻസിഡന്റ് നടന്നിട്ട് നോക്കി നിന്നു എന്നുള്ളതാണ്. ഒരു പെൺകുട്ടിയെ ആക്രമിച്ച ഒരു വ്യക്തി അയാൾ മദ്യപിച്ചിരുന്നു എന്നാണ് പറയുന്നത്. അയാളുടെ ബോഡി ലാംഗ്വേജ് ഒക്കെ കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും മദ്യ മദ്യപിച്ചിട്ടുള്ള ഒരാൾ തന്നെയാണ് എന്ന്. അപ്പൊ സ്വാഭാവികമായിട്ട് അങ്ങനെയുള്ളൊരു വ്യക്തി ഒരു പെൺകുട്ടിയെ കയറി പിടിച്ചിട്ട് ഈ അമ്മ പ്രതികരിക്കുന്ന കണ്ടിട്ട് ആണുങ്ങളോ പെണ്ണുങ്ങളോ ഒരു മനുഷ്യൻ അതിനെ ചോദ്യം ചെയ്യുക, എന്താ സംഭവം എന്ന് അന്വേഷിച്ച് വരിക, ഇതിൽ ഇടപെടുകയോ ചെയ്തില്ല. എല്ലാവരും കാഴ്ചക്കാരായി നിൽക്കുന്നതാണ് കാണാൻ കഴിഞ്ഞത്. അതൊരു വളരെ അതിശയകരമായിട്ട് തോന്നി. എന്നിട്ട് ഇപ്പോൾ മീഡിയാസൊക്കെ വന്നിട്ട് പിന്നെ ഇവരുടെ പ്രതികരണം ആരാഞ്ഞപ്പോൾ നാട്ടുകാരൊക്കെ പറയണത് ഇതിവിടെ ഈ സ്ഥിരം സംഭവമാണ്, അയാൾ സ്ഥിരം ഇങ്ങനെയുള്ള ഒരാളാ, മദ്യപനാണ്, അയാളൊരു ഞരമ്പ് രോഗിയാണ്, ഇങ്ങനെ ഇയാൾ ഇതിനു മുമ്പും പ്രവർത്തിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയും. അപ്പൊ അങ്ങനെയുള്ള ഒരാള് നാളെ തങ്ങളുടെ മക്കളെയും കയറി പിടിക്കും എന്നുള്ള ഒരു ധാരണ വേണ്ടേ, അല്ലെ? ഒരു പെൺകുട്ടി അമ്മയും ധൈര്യമായിട്ട് പബ്ലിക്കായി വന്നിട്ട് അയാളെ ചോദ്യം ചെയ്യണം. ആ ചോദ്യം ചെയ്യുമ്പോൾ നാളെ ഇതേ സിറ്റുവേഷൻ ഇയാളെ വെറുതെ വിട്ടു കഴിഞ്ഞാൽ ഇതേ സിറ്റുവേഷൻ നാളെ തങ്ങളുടെ മക്കളും ഫേസ് ചെയ്യേണ്ടി വരും എന്നുള്ളത് അവർ ചിന്തിക്കണ്ടേ, നോക്കി നിൽക്കാതെ. അപ്പൊ അവരല്ലേ ഇതിൽ ഇടപെടേണ്ടിയിരുന്നത്? ആ അമ്മയ്ക്ക് പകരം നാട്ടുകാരിൽ ആരെങ്കിലും ആയിരുന്നു അവന് അടി കൊടുക്കേണ്ടത്, അല്ലേ? അമ്മ നിവൃത്തികേട് കൊണ്ട് പ്രതികരിച്ചു. അപ്പൊ അവരെ കുറ്റം പറയാൻ കുറേ അധികം ആളുകൾ ഇറങ്ങിയിരിക്കുന്നത്. നമുക്കറിയാലോ, നമ്മുടെ സമൂഹത്തിൽ അമ്മയെ തല്ലിയാലും രണ്ടു പക്ഷം എന്നുള്ളതാണ് എപ്പോഴും.